അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ ഉഖ്ബിറുക്കും ബിമൻ യഹ്റമു അലൻ നാരി ഔ ബിമൻ തഹ്റമു അലൈഹി നാർ, അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹ്ലി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിമൻ യഹ്റമു അലന്നാർ, നരകത്തിന്റെ മേൽ ഹറാമാകുന്ന ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അവരുടെ മേൽ നരകം ഹറാമാണ്, ഒരിക്കലും അവർ നരകത്തിൽ കടക്കുകയില്ല. ആരാണത്? അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹ്ലി. അലാ കുല്ലി ഖരീബിൻ, എല്ലാ അടുത്ത് ഇടപഴകുന്ന ആളുകളും, ജനങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകൾ. അതുപോലെ ഹയ്യിനിൻ സഹ്ലിൻ, അവർ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ലളിതമാക്കി കൊടുക്കുന്നവരും ജനങ്ങളെ പ്രയാസപ്പെടുത്താതെ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കുകയും ചെയ്യുന്ന, ജനങ്ങളോട് വളരെ മൃദുലമായി നൈർമല്യത്തോടുകൂടി ദയാവായ്പോടുകൂടി പെരുമാറുന്ന ആളുകളാണ് നരകത്തിന്റെ മേൽ ഹറാമായിട്ടുള്ളത്. അവർക്ക് മേൽ നരകം നിഷിദ്ധമാണ്, അവർ നരകത്തിൽ കടക്കുകയില്ല. അള്ളാഹു അത്തരം സജ്ജനങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.